ഈ വീട് ഏകദേശം ഒരു പത്തിരുന്നൂറ് വർഷം പഴക്കം തോന്നിക്കുന്നൊരു വീടല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ വീട് പണിതിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു കുട്ടി വനമാണിത്. ഇത് നമ്മുടെ ഇവിടെ താമസിക്കുന്ന അണ്ണാറക്കണ്ണന്മാർ വന്ന് കഴിച്ചിട്ട് പോകുന്നതാണ്. രാവിലെ വന്ന് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇതെല്ലാം അവർക്ക് വേണ്ടിയും കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. കണ്ണൂർ ഊരത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന ചെങ്കല്ല് കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഒരു നാലുകെട്ടും നടുമുറ്റവും തുളസിത്തറയൊക്കെയുള്ള ഒരു വീട്ടിൽ താമസിക്കണമെന്ന് പണ്ട് മുതലുള്ള ആഗ്രഹമാണ്. ഞാൻ ജയപ്രകാശ് നാരായണൻ. ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കുമ്പളം ദേശത്താണ് താമസിക്കുന്നത്. ഞാൻ ഈ പ്രകൃതിയായിട്ട് യോജിച്ച് ഇങ്ങനെ ആ രീതിയിലുള്ളൊരു ജീവിതമാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിറയെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വൃക്ഷ തൈകളും ഫ്രൂട്ട് ട്രീസും ഒക്കെ നട്ട് വളർത്തി അങ്ങനെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഞാൻ ആർക്കിടെക്ചർ ഡിസൈനറാണ്. വീടിൻ്റെ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്, ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വീട് പണിതിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസൊക്കെ ഓടൊരു പത്തിരുന്നൂറ് വർഷം നൂറ് വർഷം പഴക്കമുള്ള ഓട് എനിക്ക് പഴയത് കിട്ടി. അത് പിന്നെ അതുപോലെ കരിങ്കൽ തൂണുകളും ആത്തങ്കുടി ടൈൽസും പിന്നെ ഉള്ളിലൊരു ചെറിയ നാലുകെട്ട് അതുപോലത്തെ ഒരു വീടാണ്. ഉള്ളിൽ നല്ല തണുപ്പാണ്. രാവിലത്തെ സമയത്ത് ഇവിടെ നിറയെ നിറയെ കിളികളുണ്ടാവും. ചാമ്പ കഴിക്കാനുള്ള കിളികളും നിറയെ നിറയെ കിളികൾ കാണാറുണ്ട്. ഇതിനകത്ത് മാങ്ങ ഞങ്ങൾ മുഴുവൻ പറിക്കാറില്ല. കുറേ കിളികൾക്കും അണ്ണാനും ഒക്കെയാണ് കൊടുക്കാറ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളെല്ലാം താഴെ വീണ് കിടക്കും. ഇതിങ്ങനെ വൃത്തിയാക്കി ഇല എടുത്ത് തീ കത്തിക്കുന്ന പരിപാടിയൊന്നുമില്ല. അവിടെ തന്നെ ഇത് അടിഞ്ഞ് വളമായിട്ട് മാറുന്നതാണ്. മഴ പെയ്യുമ്പോഴത്തേക്ക് അതിങ്ങനെ പതുക്കെ മഴവെള്ളം സാവകാശം മാത്രമേ ഭൂമിയുടെ അടിയിലേക്ക് താഴ്ന്നു പോകുന്നുള്ളൂ. ഒരു വാട്ടർ സ്റ്റോറേജ് ഉണ്ടാവുന്നുണ്ട്. ഇത് ഈ ഇല വീണ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഒരു പുതപ്പ് പോലെ ഇങ്ങനെ സംരക്ഷിക്കുകയാണ് സോയിലിനെ. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മണൊലിപ്പുണ്ടാവില്ല, എപ്പോഴും ഒരു തണുപ്പുണ്ടാവും, വാട്ടർ ടേബിള് നന്നായിട്ടിരിക്കും. അങ്ങനെ തന്നെ. ഇത് സേലം മാവ്. ഇത് എൻ്റെ പൊക്കേ ഉള്ളൂ. ഇത് നട്ടിട്ടിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. നിറച്ച് കൊല കൊലയായിട്ട് മാങ്ങ പിടിക്കുന്നതാണ്. ഇത് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ മാവ് ഇത് തിരുവനന്തപുരത്തു നിന്ന് തൈകൾ കൊണ്ട് നട്ടതാണ്. ഇത് നിറച്ച് മാങ്ങയുണ്ടാവും. നല്ല മധുരമുള്ള, ഇതിന് പുളിയേ ഇല്ല കേട്ടോ. ഇതിങ്ങനെ മാവ് ആദ്യം ഉണ്ടായിരുന്നു. മാവിനനുസരിച്ച് ഡിസൈൻ ചെയ്തതാണ് വീട്. വീട്ടുമുറ്റത്തൊരു മാവ് ഒക്കെ ഉള്ളതൊരു ഐശ്വര്യമാണല്ലോ. ഇത് കുട്ടികൾക്കും മാങ്ങ പറിക്കാനും ഒക്കെ ആയിട്ട് അതിനകത്ത് ഊഞ്ഞാൽ കെട്ടാനും ഒക്കെ ആയിട്ട് അവർക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ ഫോക്കസ് ചെയ്യാൻ കാര്യം. ഇത് കെ എഫ് ആർ ഐന്ന് ഞാൻ ബാമ്പുവിൻ്റെ തൈകൾ കൊണ്ടുവന്ന കൂട്ടത്തിൽ ഇത് ബിലാത്തി മുള എന്ന് പറയും. ബിലാത്തി മുള ഇത് പുതിയ ഷൂട്ട് വന്നിരിക്കുന്ന. ഇത് കുറച്ച് എക്സ്പെൻസീവാണ് ഈ സംഭവം. ഇതിന് നമുക്ക് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ അടുക്കി വെച്ചിട്ടാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇത് നമുക്ക് വീട് പണിയാനൊക്കെ ഉപയോഗിക്കാം. ബാംബു കൺസ്ട്രക്ഷൻ ഹട്ട്സ് യൂസ് ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതും ബിലാത്തിയുടെ ഒരു വകഭേദം. ഇതും ഈ പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ പിറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അടിച്ച് താത്തിയിട്ട് മണ്ണൊലിപ്പ് തടയാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഫർണിച്ചർ ഉണ്ടാക്കാനായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ആമേന്ദ്രക്കായുടെ കായിൻ്റെ തൊണ്ടാണിത്. ഇത് നമുക്ക് ഡ്രൈ ഫ്ലവറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ചില കുരുക്കളുണ്ടല്ലോ, അതിങ്ങനെ ചുട്ട് പണ്ട് കാലത്ത് ആൾക്കാർ ഭക്ഷണം ക്ഷാമം വന്നപ്പോൾ ഇതിൻ്റെ കുരുക്കൾ ചുട്ട് കഴിച്ചിട്ടുണ്ടായിട്ട് കേട്ടിട്ടുണ്ട് ഞാൻ. ഇത് നമ്മുടെ ലാത്തി ബാമ്പു. പോലീസുകാർ പണ്ട് കാലത്ത് ഇതിൻ്റെ തടിയെടുത്തിട്ടാണ് ലാത്തിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അല്ല, ഇപ്പോൾ എല്ലാം ഫൈബറിൻ്റെ ആണല്ലോ ലാത്തി. അപ്പോൾ ഇതാ ലാത്തി ബാമ്പു. ഇതിന് നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബഞ്ചായിട്ട് ഇങ്ങനെ ഉണ്ടാവും. വെട്ടിക്കഴിഞ്ഞാലും കൂടുതൽ ഷൂട്ട്സ് നിറയെ ഉണ്ടാവുന്നതാണ്. ഇത് നമ്മുടെ സാധാരണ മഞ്ഞമുള എന്ന് പറയുന്നത്. ഇതിന് വലിയ ഗുണങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ കാണാനായിട്ട് ഭംഗിക്ക് നിർത്താൻ തണലിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ബാമ്പുവിൻ്റെ ഗുണം, മെയിനായിട്ടുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിട്ട് വലിച്ചെടുത്ത് ഓക്സിജൻ പുറന്തള്ളും എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ഏഴെട്ട് ടൈപ്പ് ബാമ്പു ഉണ്ട്. ബാമ്പുവിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു വലിയ ഒരു സ്നേഹമാണ് എന്ന് പറഞ്ഞാൽ. ഇത് ബാമ്പു നടാനുള്ള കാര്യം വെച്ചാൽ മണ്ണൊലിപ്പ് തടയാനായിട്ടും പിന്നെ കൂടുതൽ ഓക്സിജൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഈ ഭാഗത്ത് നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. പക്ഷികളും ഇതൊക്കെ വന്ന് പൂമ്പാറ്റകളും ഒക്കെ വന്നിങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഇത് നമ്മുടെ എറണാകുളത്തെ കെട്ടിടത്തിൻ്റെ ടെറസിൽ നിന്നിരുന്ന ചെറിയൊരു പേരാലിൻ്റെ തയ്യ. അതൊരു പത്ത് മുപ്പത് വർഷം മുമ്പ് ഞാനിവിടെ വടക്ക് കിഴക്കേ മൂലയ്ക്കലെ പറമ്പിൻ്റെ മൂലയ്ക്ക് കൊണ്ട് നട്ടതാണ്. ഇതിപ്പോൾ വളർന്ന് പന്തലിച്ച് ഒരുപാടായി വേരിറങ്ങി, ഇത് വേരൊക്കെ താഴത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നല്ല ഭംഗിയായി നിൽപ്പുണ്ട്. ഇത് മുകളിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന വേരാട്ടോ. ഇത് നാഗലിംഗ പുഷ്പം എന്ന് പറയും. ഇംഗ്ലീഷിൽ പറയുമ്പോഴത്തേക്കും കാനൻ ബാൾ ട്രീ എന്ന് പറയുന്നത്. ഇതിൻ്റെ കായ ഏകദേശം കാനൻ ബാൾ പോലെ ഇരിക്കുന്നുണ്ട്. ഇതിൽ നല്ല സുഗന്ധമാണ്. ഈ വീടിൽ ചെയ്തിരിക്കുന്നത് കണ്ണൂർ ഊരത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ചെങ്കല്ല് കൊണ്ടാണ് ഇത് പണിതിരിക്കുന്നത്. ഈ തൂണുകൾ കരിങ്കല്ലിൽ തീർത്ത ഒറ്റക്കൽ തൂണുകളാണ്. ഇത് ഷൊർണൂരിൽ നിന്ന് ഒരു ആശാരി ചെയ്ത് കൊണ്ടുവന്നതാണിത്. ഈ വീട് ചെയ്തിരിക്കുന്ന ഒരു പഴയ നാലുകെട്ടിൻ്റെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൊട്ടും ചൂടുണ്ടാവില്ല. ഫ്രഷ് എയർ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ചൂടുവായു മുകളിലേക്ക് പോകും. മഴക്കാലത്ത് നിറയെ വെള്ളം ഉള്ളിലേക്ക് വീഴും. അത് നമ്മൾ സംഭരിച്ച് അത് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ബാൽക്കണി ഉണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് കാണാനും ഇവിടെ നിന്ന് കാറ്റ് കൊണ്ടിരിക്കാനും പുസ്തകം വായിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലമാണിത്. ചുവര് മഡ് വാളാണ്. മഡ് ഫിനിഷിങ് ചെയ്തിരിക്കുന്ന മഡ് മഡിന് രണ്ട് കോട്ട് മഡ് പ്ലാസ്റ്റർ ചെയ്തിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെയുള്ള ഒന്ന് രണ്ട് വീടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പുതിയകാവിലെ ജയരാജൻ്റെ വീട് ഇതുപോലൊരു നാലുകെട്ട് വീടാണ്. എൻ്റെ ഫാമിലി ഞാൻ, വൈഫ്, രണ്ട് കുട്ടികൾ. വൈഫ് പ്രീത ബാലകൃഷ്ണൻ ഹൈസ്കൂൾ ടീച്ചറാണ്.
കഥകളി ആർട്ടിസ്റ്റൊക്കെയാണ്. മോള് കല്യാണി മേനോൻ, അവൾ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. മോൻ കേശവൻ എൻ ഐ എഫ് ടിയിൽ ഫൈൻ ആർട്സ് പഠിക്കുന്നു. വൈഫിനും കുട്ടികൾക്കും ഈ പ്രകൃതിയോട് യോജിച്ച് ജീവിക്കാൻ താല്പര്യമുള്ള കൂട്ടത്തിൽ തന്നെയാണ്. പിള്ളേരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വീട്ടിലോട്ട് ഓടി വരും. ഇത് ഞങ്ങളുടെ തറവാട്, കട്ടാഴത്ത് തറവാടിനോട് കിഴക്ക് ഭാഗത്ത് ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വെറുതെ കിടന്നിരുന്നതാണ്. പണ്ട് കാലത്ത് ഇവിടെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിരുന്നു കാരണവന്മാർ. പിന്നെ തെങ്ങ് തെങ്ങ് ഉണ്ടായിരുന്നു, നിറയെ തെങ്ങുണ്ടായിരുന്നു. പിന്നെ അതിനകത്താണ് ഞാൻ ഒരു മുപ്പത് വർഷമായിട്ട് വൃക്ഷങ്ങളെല്ലാം ഫലവൃക്ഷങ്ങളും ഓരോന്നും നട്ട് വളർത്തി ഇങ്ങനൊരു ചെറിയൊരു കുട്ടിവനം പോലെ ആക്കിയെടുക്കുക ചെയ്തത്.